ചോര കല്ലിച്ച് വീങ്ങിയ കവിളിൽ കൂടി ഉപ്പുരസമുള്ള കണ്ണീർ എത്ര ഒഴുകിയിട്ടുണ്ടാകും. അതെന്തു തന്നെയായാലും ഒരു 9 വയസ്സുകാരിയുടെ ഹൃദയം നൊന്തതിനേക്കാൾ നീറ്റൽ അതിനുണ്ടാക്കാൻ കഴിയില്ല. എന്റെ വാപ്പി എന്ന അവളുടെ വിളിയിൽ ആ വേദനയുണ്ട്. നൊന്തു പെറ്റതല്ലെങ്കിലും ഉമ്മി എന്ന് വിളിച്ചു ശീലിച്ച സ്ത്രീയെയും ജന്മം നൽകിയ വാപ്പിയെയും വരെ അവൾ തള്ളിപ്പറഞ്ഞെങ്കിൽ അതുള്ളു പൊട്ടിയിട്ടാണ്, കുഞ്ഞു ഹൃദയം തേങ്ങിയിട്ടാണ്. ക്ലാസ്സിൽ അധ്യാപിക അനുഭവക്കുറിപ്പെഴുതാൻ പറഞ്ഞപ്പോൾ നാലാം ക്ലാസ്സുകാരി എഴുതിയ കുറിപ്പ് വന്ന് തറച്ചത് Kerala മനസാക്ഷിയുടെ ഹൃദയത്തിലേക്ക്. പ്രസവിച്ചതിനു പിന്നാലെ അമ്മ മരിച്ച് രണ്ടാനമ്മയുടെയും സ്വന്തം പിതാവിന്റെയും ക്രൂരത തുറന്നു കാട്ടുന്നതായിരുന്നു 9 വയസ്സുകാരിയുടെ ആ അനുഭവക്കുറിപ്പ്. കുറിപ്പ് വായിച്ച അധ്യാപകരുടെയും പോലീസുകാരുടെയും ഉള്ളം അവളെ ഓർത്ത് തേങ്ങി. എനിക്ക് അമ്മയില്ല കേട്ടോ, എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ. എന്റെ വാപ്പിയും ഉമ്മിയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്. എനിക്ക് സുഖമില്ല സാറേ, വിഷം തന്ന് കൊല്ലുമെന്നാണ് വാപ്പി പറയുന്നത്. എന്റെ വാപ്പി കഷ്ടമുണ്ട്. ഇങ്ങനെ തുടങ്ങുന്നു ആ കുരുന്നെഴുതിയ കുറിപ്പ്. സെറ്റിയിലിരിക്കരുത്, ഫ്രിഡ്ജ് തുറക്കരുത്, ശുചിമുറിയിൽ കയറരുത്. അങ്ങനെ പോകുന്നു ആ കുഞ്ഞുമകളുടെ കത്തിലെ ഉള്ളടക്കം. പിതാവും രണ്ടാനമ്മയും ചേർന്ന് അടിച്ചു തിണർപ്പിച്ച കവിളിലൂടെ കണ്ണീരൊഴുക്കിക്കൊണ്ടായിരുന്നു അവൾ ആ കത്തെഴുതിയത്. മറ്റു കുട്ടികൾ അച്ഛനും അമ്മയും നൽകിയ സമ്മാനത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും അനുഭവക്കുറിപ്പിൽ വാചാലമായപ്പോഴാണ് അവൾ തേങ്ങലോടെ താൻ വീട്ടിലനുഭവിക്കുന്ന സമാനതകളില്ലാത്ത പീഡനത്തെക്കുറിച്ച് തുറന്നെഴുതുന്നത്. അൻസാറിന്റെ കുടുംബ വീട്ടിൽ കഴിഞ്ഞിരുന്ന ഇവർ 2 മാസം മുൻപാണ് പുതിയ വീട്ടിലേക്ക് മാറിയത്. സെറ്റിയിലിരിക്കരുത്, ശുചിമുറിയിൽ കയറരുത്, ഫ്രിഡ്ജ് തുറക്കരുത് തുടങ്ങി നിറയെ വിലക്കുകളുള്ളതായിരുന്നു പുതിയ വീടെന്നും തന്നെ പിതൃമാതാവിനൊപ്പം വിട്ടയക്കണമെന്നും പഴയ വീട്ടിൽ താമസിച്ചാൽ മതിയെന്നും കുറിപ്പിലും നേരിട്ടും അവൾ കേണു പറഞ്ഞു. അടികൊണ്ട് വിങ്ങി ചോര തിണർത്ത കവിളുമായാണ് ആ കുരുന്ന് തന്റെ കുറിപ്പ് എഴുതി തീർത്തത്. നോട്ട്ബുക്ക് പരിശോധിച്ചപ്പോൾ കരയാതെ വായിക്കാൻ കഴിയാത്ത 3 പേജുള്ള കുറിപ്പും കണ്ടു. ഒരു വർഷമായി തുടരുന്ന ക്രൂരപീഡനത്തിന്റെ ചുരുക്കമേ അതിലുള്ളൂ. കുട്ടിയെ പ്രസവിച്ച് 7-ാം ദിവസം മാതാവ് തെസ്നി മരിച്ചതിനെ തുടർന്ന് അൻസാറിന്റെ മാതാപിതാക്കളാണ് വളർത്തിയത്. 5 വർഷം മുൻപ് അൻസാർ മാതൃസഹോദരന്റെ മകൾ ഷബീനയെ വിവാഹം ചെയ്തു. ഇവർക്ക് 4 വയസ്സുള്ള മകനുണ്ട്. ഇന്നലെ രാവിലെ കുട്ടി സ്കൂളിലെത്തിയപ്പോൾ കവിളുകളിൽ തിണർപ്പ് കണ്ട് അധ്യാപിക കാരണമന്വേഷിച്ചപ്പോഴാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ചൊവ്വാഴ്ച രാത്രിയും കുട്ടി നേരിട്ടത് സമാനതകളില്ലാത്ത പീഡനമാണ്. ഒന്നുറങ്ങാൻ പോലും ആവാതെ അവൾ രാത്രി മുഴുവനും കരഞ്ഞിരുന്നു. പിറ്റേ ദിവസം സ്കൂളിലെത്തിയപ്പോഴാണ് ടീച്ചർ പറഞ്ഞതനുസരിച്ച് അനുഭവക്കുറിപ്പ് എഴുതുന്നത്. കത്ത് വായിച്ച് സ്കൂൾ അധികൃതർ സംഭവം പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തിയപ്പോഴേക്കും പ്രതികളായ പാലമേൽ കഞ്ചിക്കോട് പൂവണ്ണം തടത്തിൽ കിഴക്കേതിൽ അൻസാറും ഭാര്യ ഷബീനയും ഒളിവിൽ പോയി. ഇരുവർക്കുമെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഉറങ്ങിക്കിടന്ന തന്നെ ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ ഷബീന തലമുടിയിൽ കുത്തിപ്പിടിച്ച് മുറിക്ക് പുറത്തേക്ക് കൊണ്ടുവന്നെന്നും പിതാവിനോട് തന്നെപ്പറ്റി കള്ളങ്ങൾ പറഞ്ഞെന്നും കുട്ടി അധ്യാപകരെയും പോലീസിനെയും അറിയിച്ചു. ഇരുവരും ചേർന്ന് ഇരു കവിളിലും പലതവണ അടിച്ചു, കാൽമുട്ട് അടിച്ചു ചതച്ചു. പുലർച്ചെ വരെ ഉറങ്ങാതെ താൻ കരയുകയായിരുന്നുവെന്നും കുട്ടി പറഞ്ഞു.
അൻസാർ വിവിധ സ്റ്റേഷനുകളിൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് നൂറനാട് പോലീസ് പറഞ്ഞു. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അൻസാറിന്റെ മാതാവ് ബന്ധുവീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുട്ടിയെ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാക്കുമെന്ന് പോലീസ് അറിയിച്ചു.